ബിജെപി അഷ്ടമിച്ചിറ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഷ്ടമിച്ചിറ കോൾക്കുന്നിൽ നടപ്പാക്കുന്ന സൗജന്യ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നവംബർ 4-ന് നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് 30-ാം തീയതി കളക്ടറേറ്റിൽ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം എടുത്തു. ആ തീരുമാനത്തിൽ ഒപ്പിട്ടു. ഒപ്പിട്ട് അത് ഓർഡറായി. ഇന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് ബ്ലോക്ക് ഓഫീസറുടെ കൈവശം ശ്യാം സാറിന്റെ അടുത്ത് എത്തും. എത്രയും പെട്ടെന്ന് ആ പദ്ധതി മോളക്കുന്ന് നിവാസികൾക്ക്, മാള ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് നിവാസികൾക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്തു കൊടുക്കാനുള്ള എല്ലാ നടപടികളും ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാള ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ 25 കൊല്ലമായി ഒരു എസ്സി വിഭാഗങ്ങൾക്ക് കൊണ്ടുവന്ന കുടിവെള്ള പദ്ധതി, അത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഒരു ടാങ്ക് പണിതിടുകയല്ലാതെ, കോടികൾ ചെലവാക്കി ഒരു ടാങ്ക് പണിതിടുകയല്ലാതെ 25 വർഷമായിട്ടും ഇപ്പോഴും മാള പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒത്തിരി വിഷയങ്ങളുണ്ട്. എന്തിനായാലും സമയക്കുറവുകൊണ്ട്.
രാവിലെ 10 മണിക്ക് കോൾക്കുന്ന് ജംഗ്ഷനിൽ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ നിർവഹിക്കും. അഡ്വക്കേറ്റ് എൻ പി സുധീർ, വിപിൻ പാറേക്കാട്ടിൽ, കെ എസ് അനൂപ്, ജോയ് മാതിരപ്പള്ളി, സി എസ് അനുമോദ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.